ഹായ് ഓൾ, എല്ലാവർക്കും സഹകാരി റേസ് പ്ലസിൻ്റെ മറ്റൊരു ബാങ്കിങ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് കുറച്ച് ഇൻ്റർനാഷണൽ അക്കൗണ്ട്സിനെ പറ്റിയാണ്. മൂന്ന് ഇൻ്റർനാഷണൽ പ്രധാനപ്പെട്ട മൂന്ന് ഇൻ്റർനാഷണൽ അക്കൗണ്ടുകളെ പറ്റിയാണ്. നോസ്ട്രോ, വോസ്ട്രോ, ലോറോ. ഓക്കെ, നമുക്ക് അറിയാം അല്ലേ, നമ്മളിതെല്ലാം കേട്ടിട്ടുള്ളതാണ്, നോസ്ട്രോ, വോസ്ട്രോ, ലോറോ. അപ്പോൾ നോസ്ട്രോ, വോസ്ട്രോ, ലോറോ എന്നുള്ള ഇൻ്റർനാഷണൽ അക്കൗണ്ട്സിനെ പറ്റി പഠിക്കുമ്പോൾ നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് കറസ്പോണ്ടൻറ്റ് ബാങ്കിങ് സിസ്റ്റം എന്ന് പറയുന്നൊരു ബാങ്കിങ് സിസ്റ്റമാണ് അല്ലേ. ടൈപ്സ് ഓഫ് ബാങ്കിങ് പഠിച്ചപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ എന്താണ് കറസ്പോണ്ടൻറ്റ് ബാങ്കിങ് എന്ന. യൂണിറ്റ് ബാങ്കുകളെ എന്ത് ചെയ്യാൻ, അവർക്ക് ബ്രാഞ്ചുകളില്ലാതെ വരുന്ന സ്ഥലത്ത് ഇപ്പോൾ അവരുടെ കസ്റ്റമേഴ്സിന് ഇപ്പോൾ ഫോറിൻ കൺട്രീസിൽ എന്ത് ചെയ്യാൻ, ഇപ്പോൾ യൂണിറ്റ് ബാങ്കിങ് എന്ന് പറയുമ്പോൾ നമ്മൾ പഠിച്ച ഒരു കൺഫൈൻഡ് ആയിട്ടുള്ള ഒരു ലൊക്കാലിറ്റിയിൽ, കൺഫൈൻഡ് ആയിട്ടുള്ള ഒരു ഏരിയയിൽ മാത്രം പ്രവർത്തിക്കുന്ന ബാങ്കുകളാണ് എന്ത്, യൂണിറ്റ് ബാങ്കുകൾ എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് എന്താണ്, അവരുടെ കസ്റ്റമേഴ്സിന്, ഫോറിൻ കസ്റ്റമേഴ്സിന് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഫോറിനിൽ പോയിരിക്കുന്ന അവരുടെ കസ്റ്റമേഴ്സിന് വേണ്ടി അവർക്ക് ബാങ്കിങ് ഫെസിലിറ്റി കൊടുക്കാൻ സാധിക്കാതെ വരികയും അങ്ങനത്തെ കേസുകളിലാണ് എന്ത് സംഭവിക്കുന്നത്, കറസ്പോണ്ടൻറ്റ് ബാങ്കുകളുടെ ഒരു സഹായമായ യൂണിറ്റ് ബാങ്കുകൾ തേടുന്നത് നമ്മൾ പഠിച്ചു അല്ലേ, ടൈപ്സ് ഓഫ് ബാങ്കിങ്ങിൻ്റെ ഭാഗത്ത് നമ്മൾ പഠിച്ചു. അങ്ങനെ മറ്റൊരു ബാങ്കിന് വേണ്ടി അല്ലെങ്കിൽ മറ്റൊരു ഫോറിൻ ബാങ്കിന് വേണ്ടി, ഓക്കെ, ഡൊമസ്റ്റിക് ബാങ്ക് അല്ല, മറ്റൊരു ഫോറിൻ ബാങ്കിന് വേണ്ടി അങ്ങനെ ഒരു അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യുകയും അങ്ങനത്തെ അക്കൗണ്ടുകൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന ബാങ്കുകളെ നമ്മൾ കറസ്പോണ്ടൻറ്റ് ബാങ്കുകൾ എന്ന് വിളിക്കുന്നു. ഇതുപോലെ അക്കൗണ്ട് അവിടെ തുടങ്ങുന്ന ബാങ്കുകളെ നമ്മൾ എന്ത് വിളിക്കുന്നു, റെസ്പോണ്ടൻറ്റ് ബാങ്കുകൾ എന്ന് വിളിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു സിസ്റ്റത്തിനാണ് നമ്മൾ കറസ്പോണ്ടൻറ്റ് ബാങ്കിങ് എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ മറ്റൊരു ബാങ്കിൻ്റെ കസ്റ്റമേഴ്സിന് വേണമെങ്കിൽ അവിടെ ഒന്ന് ചെക്ക് മാറാം, അല്ലെങ്കിൽ അവരുടെ ബാങ്കിങ് ഫംഗ്ഷൻസ് എന്ത് ചെയ്യാം, അതുവഴി നമുക്ക് നടത്തിയെടുക്കാം. ഓക്കെ, അപ്പോൾ ഈ കറസ്പോണ്ടൻറ്റ് ബാങ്കിങ് എന്തുമായിട്ടാണ് മെയിൻലി വരുന്നത്, ഇൻ്റർനാഷണൽ അക്കൗണ്ടുകളാണ് അല്ലേ. ഒരു രാജ്യത്തിരിക്കുന്ന ഒരു ബാങ്കിൻ്റെ അക്കൗണ്ട് എന്താണ്, മറ്റൊരു രാജ്യത്തുള്ള മറ്റൊരു ബാങ്ക് മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് എന്താണ്, അതൊരു ഇൻ്റർനാഷണൽ അക്കൗണ്ടിൻ്റെ ഒരു സീനിലാണ് ഇതെല്ലാം വരുന്നത് അല്ലേ, സെനേരിയോയിലാണ് ഇതെല്ലാം കടന്നു വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് നമ്മൾ എന്ത് പഠിക്കേണ്ടത്, ഈ ഒരു നോസ്ട്രോ, വോസ്ട്രോ, ലോറോ എന്ന് പറയുന്ന ഈ ഒരു മൂന്ന് അക്കൗണ്ടുകൾ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇൻ്റർനാഷണൽ അക്കൗണ്ടുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് എന്ത്, നോസ്ട്രോ, വോസ്ട്രോ, ലോറോ വരുന്നത്. അപ്പോൾ അതിന് മുമ്പേ ആദ്യം നമ്മൾ എന്ത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം, കറസ്പോണ്ടൻറ്റ് ബാങ്കിങ്. നമ്മൾ ടൈപ്സ് ഓഫ് ബാങ്കിങ് പഠിച്ചപ്പോൾ നമ്മൾ പഠിച്ചു എന്താണ് കറസ്പോണ്ടൻറ്റ് ബാങ്കിങ് അല്ലേ. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ്, it is also called international current account അല്ലേ. നമ്മൾ പഠിച്ചു ഒരു ഇന്റർനാഷണൽ ലെവലിൽ വരുന്ന എന്താണ്, കറണ്ട് അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ബാങ്കുകളാണ് എന്ത്, കറസ്പോണ്ടൻറ്റ് ബാങ്കുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ബാങ്ക് അക്കൗണ്ട് ഇല്ലെങ്കിൽ ഈ ഒരു അക്കൗണ്ടിനെ നമ്മൾ എന്ത് പേരിലും കൂടെ അറിയപ്പെടുന്നു, ഇന്റർനാഷണൽ കറണ്ട് അക്കൗണ്ട് എന്നും കൂടി നമ്മളിതിനെ അറിയപ്പെടുന്നു. ഇനി എന്താണ് പറയുന്നത്, correspondent banks are those banks in a country that are set up to provide services for another bank or financial institutions in a foreign country. അപ്പോൾ നമ്മളിപ്പോൾ ടൈപ്സ് ഓഫ് ബാങ്കിങ് പഠിച്ചപ്പോഴും നമ്മൾ പറഞ്ഞു ഒരു യൂണിറ്റ് ബാങ്ക്, ഇപ്പോൾ ഒരു അമേരിക്കയിലുള്ള ഒരു യൂണിറ്റ് ബാങ്ക് അത് യൂറോപ്പിലുള്ള ഒരു വലിയൊരു ബാങ്ക്, ഒരു ബിഗ്ഗർ ബാങ്കുമായിട്ട് എന്ത് ചെയ്യണം, റിലേഷനിൽ വരികയാണ് എന്ത്, ഈ ഒരു കണക്ഷൻ വഴി അല്ലെങ്കിൽ ഈ ഒരു ബാങ്ക് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുന്ന വഴി ഒരു റിലേഷനിൽ വരികയും ആ ഒരു റിലേഷൻ അല്ലെങ്കിൽ ഈ ഒരു ബാങ്ക് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ആ വലിയ ബാങ്കിനെ നമ്മൾ കറസ്പോണ്ടൻറ്റ് ബാങ്ക് എന്ന് പറയും. ഈ ഒരു ബാങ്കിങ് സിസ്റ്റത്തിനെ നമ്മൾ കറസ്പോണ്ടൻറ്റ് ബാങ്കിങ് എന്ന് പറയും അല്ലേ. ഇതെന്തിനു വേണ്ടിയാണ്, അവരുടെ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് എല്ലാം സുഗമമായിട്ട് മറ്റു രാജ്യങ്ങളിൽ നടത്തിയെടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ബാങ്കുകൾ എന്ത് ചെയ്യുന്നത്, മറ്റുള്ള വലിയ ബാങ്കുകൾ, മറ്റ് രാജ്യങ്ങളിലുള്ള മറ്റ് വലിയ ബാങ്കുകളുമായിട്ട് എന്ത് ചെയ്യുന്നത്, ഈ ഒരു ടൈപ്പിലെത്തുന്നത്. അപ്പോൾ കറസ്പോണ്ടന്റ് ബാങ്കുകൾ എന്ന് പറഞ്ഞാൽ എന്ത് ബാങ്കുകളാണ്? The banks are those banks in a country that are set up to provide services for another banks. Okay, മറ്റു ബാങ്കുകൾക്ക് സർവീസുകൾ കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുന്ന ഒരു സിസ്റ്റമാണ് എന്ത്? Correspondent banking system. Okay, ഈ ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എവിടെയായിരിക്കും? ഇത് മറ്റൊരു ഫോറിൻ കൺട്രിയിലായിരിക്കും എന്ത് ചെയ്യുന്നത്, സ്ഥിതി ചെയ്തിട്ടുണ്ടായിരിക്കുക. ഓക്കെ, ഇനി കൃത്യമായിട്ട് പഠിക്കുക. ഈ ഒരു വലിയ ബാങ്കിനെ അല്ലെങ്കിൽ ഈ ഒരു കറസ്പോണ്ടന്റ് ബാങ്കിനെ, ബാങ്കിങ് ഓഫർ ചെയ്യുന്ന ബാങ്കിനെ അല്ലെങ്കിൽ ആ ഒരു ബിഗ്ഗർ ബാങ്കിനെ നമ്മൾ പഠിച്ചു എന്ത് വിളിക്കും? കറസ്പോണ്ടന്റ് ബാങ്ക് എന്ന് വിളിക്കും. ഇതിൽ അക്കൗണ്ട് എടുക്കുന്ന ആ ഒരു ബാങ്കിനെ നമ്മൾ എന്ത് വിളിക്കും? റെസ്പോണ്ടന്റ് ബാങ്ക് എന്ന് വിളിക്കും അല്ലേ? അപ്പോൾ correspondent bank provide certain banking services to another banks called respondent bank. കൃത്യമായിട്ട് പഠിച്ചു വയ്ക്കുക. എന്താണ് റെസ്പോണ്ടന്റ് ബാങ്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു യൂണിറ്റ് ബാങ്കാം, ഇല്ലെങ്കിൽ മറ്റൊരു രാജ്യത്തുള്ള ഒരു ബ്രാഞ്ച് ബാങ്കിങ് സിസ്റ്റം ഫോളോ ചെയ്യുന്ന മറ്റൊരു ബാങ്ക് ആവാം. ഓക്കെ, ഏത് ബാങ്ക് തന്നെ ആയാലും മറ്റൊരു ഫോറിൻ കൺട്രിയിലുള്ള ഒരു ബാങ്ക്, ഓക്കെ, അത് ഒരു നമ്മൾ ഇപ്പോൾ നമ്മൾ ഇന്ത്യയിലുള്ള ഒരു ബാങ്കിൽ വന്ന ഒരു ഫോറിൻ കൺട്രി ബാങ്ക് അക്കൗണ്ട് തുടങ്ങുകയാണെങ്കിൽ അങ്ങനെ തന്നെ ചിന്തിക്കുക. ഓക്കെ, ഇന്ത്യയിലുള്ള ഒരു ബാങ്കിൽ ഒരു ഫോറിൻ കൺട്രി വന്ന ബാങ്ക് അക്കൗണ്ട് തുടങ്ങുന്ന അവസരത്തിലാണെങ്കിൽ ആ ഇന്ത്യയിലുള്ള ബാങ്കിനെ നമ്മൾ എന്ത് വിളിക്കും? കറസ്പോണ്ടന്റ് ബാങ്ക് എന്നും ആ ഒരു ഫോറിൻ കൺട്രിയിൽ നിന്നും വന്നിട്ടുള്ള ആ ഒരു ബാങ്കിനെ നമ്മൾ റെസ്പോണ്ടന്റ് ബാങ്ക് എന്ന് വിളിക്കും. ഓക്കെ, അപ്പോൾ കറസ്പോണ്ടന്റ് ബാങ്കിങ് കേസിൽ രണ്ട് ബാങ്കുകളാണ് വരുന്നത്. ഏത് ബാങ്കിലാണോ അക്കൗണ്ട് തുടങ്ങുന്നത് അതിനെ നമ്മൾ കറസ്പോണ്ടന്റ് ബാങ്ക് എന്ന് വിളിക്കുന്നു. ഏത് ബാങ്ക് ആണോ അക്കൗണ്ട് തുടങ്ങുന്നത് അതിനെ നമ്മൾ റെസ്പോണ്ടന്റ് ബാങ്ക് എന്ന് വിളിക്കുന്നു. ഓക്കെ, ഇനി നമുക്ക് പഠിക്കാം ഈ ഒരു ഇന്റർനാഷണൽ സെനേരിയോയിൽ അല്ലെങ്കിൽ ഈ ഒരു ഇന്റർനാഷണൽ അക്കൗണ്ടുകളുമായിട്ട് ബന്ധപ്പെട്ട് ബന്ധപ്പെടുത്തി നമ്മൾ മൂന്ന് അക്കൗണ്ടുകൾ പഠിക്കുന്നുണ്ട്. നോസ്ട്രോ, വോസ്ട്രോ, ലോറോ. അതിൽ ഒന്നാമത്തെ അക്കൗണ്ടാണ് ഏത്? നോസ്ട്രോ അക്കൗണ്ട് അല്ലേ? നമുക്ക് നോസ്ട്രോ അക്കൗണ്ട് എന്താണെന്ന് നോക്കാം. അപ്പോൾ എന്താണ് നോസ്ട്രോ അക്കൗണ്ട്? നോസ്ട്രോ അക്കൗണ്ടിനെ പറ്റി നമ്മൾ പറയുമ്പോൾ നമ്മൾ പറഞ്ഞു ഒരു കറസ്പോണ്ടന്റ് ബാങ്ക് ആണ്, ഒരു റെസ്പോണ്ടന്റ് ബാങ്ക് ആണ് അല്ലേ? അപ്പോൾ ഈ ഒരു റെസ്പോണ്ടന്റ് ബാങ്ക് ഇല്ലെങ്കിൽ എന്ത് ചെയ്യുകയാണ്, ഈ ഒരു റെസ്പോണ്ടന്റ് ബാങ്ക് ഒരു കറസ്പോണ്ടന്റ് ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങുകയും ആ ഒരു കറസ്പോണ്ടന്റ് ബാങ്കിൻ്റെ തന്നെ കറൻസിയിൽ തുടങ്ങുന്ന കേസുകളാണ് നമ്മൾ ഈ നോസ്ട്രോ, വോസ്ട്രോ, ലോറോ അക്കൗണ്ടുകൾ നമ്മൾ പറയുന്നത്. എന്താണ്? ഒന്നുകൂടെ ശ്രദ്ധിക്കുക, ഈ ഒരു കറസ്പോണ്ടന്റ് ബാങ്കിൽ ഈ ഒരു റെസ്പോണ്ടന്റ് ബാങ്ക് അക്കൗണ്ട് തുടങ്ങുകയും ആ ഒരു കറസ്പോണ്ടന്റ് ബാങ്ക് ഇരിക്കുന്ന സ്ഥലത്തുള്ള കറൻസിയിൽ തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്ന അക്കൗണ്ടുകളിൽ വരുന്ന വ്യത്യാസങ്ങളാണ് ഏത്? നോസ്ട്രോ, വോസ്ട്രോ, ലോറോ അക്കൗണ്ടുകൾ. ഓക്കെ, അപ്പോൾ നോസ്ട്രോ അക്കൗണ്ടിനെ പറ്റി പറയുമ്പോൾ ഒരു ബാങ്ക്, ഒരു ഡൊമസ്റ്റിക് ബാങ്ക് മറ്റൊരു രാജ്യത്ത് ചെന്ന് അവിടുത്തെ ഫോറിൻ ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങുകയും ആ ഒരു ഫോറിൻ ബാങ്കിൽ ആ ഫോറിൻ കറൻസിയിൽ തന്നെ ആ അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുമ്പോഴാണ് നമ്മൾ അതിനെ എന്ത് പറയുന്നത്? നോസ്ട്രോ അക്കൗണ്ട് എന്ന് പറയുന്നത്. ഓക്കെ, ഉദാഹരണത്തിന് ശ്രദ്ധിച്ച് കേൾക്കുക, ഇന്ത്യയിലെ S B I S B I എന്ത് ചെയ്യുകയാണ്? അമേരിക്കയിലുള്ള ഒരു ബാങ്കിൽ ചെന്ന് അമേരിക്കൻ കറൻസി ആയിട്ടുള്ള യു എസ് ഡോളറിൽ എന്ത് ചെയ്യുകയാണ്? ഒരു അക്കൗണ്ട് തുടങ്ങി ഓപ്പറേറ്റ് ചെയ്യുകയാണെങ്കിൽ അതിനെ നമ്മൾ നോസ്ട്രോ അക്കൗണ്ട് എന്ന് പറയും. ആർക്കാണിത് നോസ്ട്രോ അക്കൗണ്ട്? നമ്മുടെ ഡൊമസ്റ്റിക് ബാങ്ക് ആയിട്ടുള്ള എസ് ബി ഐക്കാണ് എന്ത്, ഇതൊരു നോസ്ട്രോ അക്കൗണ്ടായിട്ട് മാറുന്നത്. ഓക്കെ, അപ്പോൾ ഡൊമസ്റ്റിക് ബാങ്കിൻ്റെ പെർസ്പെക്റ്റീവിൽ നിന്ന് നോക്കുമ്പോൾ ഇതെന്താണ്? ഇത് മറ്റൊരു രാജ്യത്ത് ഒരു ഫോറിൻ കൺട്രിയിൽ ഒരു ഫോറിൻ ബാങ്കിൽ ഒരു ഫോറിൻ കറൻസിയിൽ തുടങ്ങുന്ന ഒരു അക്കൗണ്ട് ആയതുകൊണ്ട് തന്നെ ഓക്കെ അതിനെ നമ്മൾ എന്ത് പറയുന്നു? ആ ഒരു ഇന്റർനാഷണൽ അക്കൗണ്ടിനെ നമ്മൾ നോസ്ട്രോ അക്കൗണ്ട് എന്ന് പറയുന്നു. ഇനി ശ്രദ്ധിക്കുക, എന്താണ് nostro account? Is one which is held by a particular domestic bank in the foreign bank with foreign currency. അപ്പോൾ ഒരു ഫോറിൻ ബാങ്കിൽ എന്ത് ചെയ്യുകയാണ്? ഒരു ഫോറിൻ കറൻസിയിൽ ഒരു ഡൊമസ്റ്റിക് ബാങ്ക് ഒരു അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യുകയും അത് ഓപ്പറേറ്റ് ചെയ്യുകയും ചെയ്യുമ്പോഴാണ് അതിനെ നമ്മൾ നോസ്ട്രോ അക്കൗണ്ട് എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഇനി എന്താണ് പറയുന്നത്? These accounts are opened by an Indian bank at foreign banks to do foreign transaction facilities. അപ്പോൾ മെയിനായിട്ട് ഇന്ത്യൻ ബാങ്കുകൾ മാത്രമല്ല, ഏത് രാജ്യത്ത് തന്നെ ആയാലും ഏത് രാജ്യത്തെ ഡൊമസ്റ്റിക് ബാങ്ക് ചെന്ന് മറ്റൊരു ഫോറിൻ ബാങ്കിൽ ഒരു അക്കൗണ്ട് തുടങ്ങുകയും അവിടുത്തെ ഫോറിൻ കറൻസിയിൽ അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്തു കഴിഞ്ഞാൽ അതെന്ത് തന്നെയാണ്? ആ ഒരു ഡൊമസ്റ്റിക് ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം അതൊരു നോസ്ട്രോ അക്കൗണ്ട് തന്നെയാണ്. ശ്രദ്ധിച്ചോളണം. ഓക്കെ, ഈ ഒരു ഉദാഹരണം ഒന്നുകൂടെ പറയാം. എന്താണ്? ദുബായിലുള്ളൊരു ബാങ്ക് ഇതേ എന്താണ് ഇതേ ദുബായിലുള്ള ബാങ്ക് ഇന്ത്യയിലുള്ളൊരു ബാങ്കിൽ വന്ന് എന്ത് ചെയ്യുകയാണ്? ഒരു അക്കൗണ്ട് തുടങ്ങി അതിൽ ഇന്ത്യൻ കറൻസിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുകയാണ്. ഓക്കെ, അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യൻ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം അത് വേറെ അക്കൗണ്ടാണ്, അത് നമ്മൾ പോകുന്ന വഴിക്ക് നമ്മൾ പഠിക്കും. പക്ഷേ ദുബായിലെ ആ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം അത് എന്ത് അക്കൗണ്ടാണ്? അതൊരു നോസ്ട്രോ അക്കൗണ്ടാണ് അല്ലേ? കാര്യം ദുബായിലെ ഡൊമസ്റ്റിക് ബാങ്ക് അല്ലേ, ദുബായിലെ ഡൊമസ്റ്റിക് ബാങ്ക് ദുബായിൽ നിന്നും മാറി ഇന്ത്യയിലെ ബാങ്കിൽ വന്ന് ഒരു ഫോറിൻ കൺട്രി ആയിട്ടുള്ള ഇന്ത്യയിൽ, ദുബായെ സംബന്ധിച്ചിടത്തോളം ഒരു ഫോറിൻ കൺട്രിയാണ് എന്ത് ഇന്ത്യ എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ഇന്ത്യയിൽ വന്ന് ഇന്ത്യൻ ബാങ്കിൽ ഇന്ത്യൻ കറൻസിയിൽ ഒരു അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്ത് അവർ വർക്ക് ചെയ്യുമ്പോൾ അത് ആ ദുബായ് ബാങ്കിന് എന്താണ്? അതൊരു നോസ്ട്രോ അക്കൗണ്ടാണ്. അപ്പോൾ ഇന്ത്യൻ ബാങ്കുകൾ മാത്രമല്ല, നമുക്ക് പഠിക്കാൻ എളുപ്പത്തിന് എന്ത് പറയാം, നമ്മുടെ ഡൊമസ്റ്റിക് ബാങ്ക് എന്താണ്? ഇന്ത്യൻ ബാങ്കാണ് അല്ലേ? അപ്പോൾ ഇന്ത്യൻ ബാങ്കുകൾ നമ്മുടെ ഡൊമസ്റ്റിക് ബാങ്കുകളായതുകൊണ്ട് തന്നെ ഒരു ഇന്ത്യൻ ബാങ്ക് ഒരു ഫോറിൻ കൺട്രിയിൽ ചെന്ന് ഫോറിൻ ട്രാൻസാക്ഷൻ ഫെസിലിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുകയും അത് ഫോറിൻ കറൻസിയിൽ ഓപ്പറേറ്റ് ചെയ്യുകയും ചെയ്യുമ്പോൾ നമുക്കത് നോസ്ട്രോ അക്കൗണ്ടുകൾ എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാം. ഓക്കെ, ഇന്ത്യൻ ബാങ്കുകൾ മാത്രമല്ല നോസ്ട്രോ അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത്, എല്ലാ രാജ്യത്തുള്ള ബാങ്കുകളും എന്ത് ചെയ്യും? നോസ്ട്രോ അക്കൗണ്ടുകൾ ഈ ഒരു ഫോറിൻ ട്രാൻസാക്ഷൻ ഫെസിലിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു കോൺസെപ്റ്റ് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഒരു രാജ്യത്തെ ഒരു ഡൊമസ്റ്റിക് ബാങ്ക് മറ്റൊരു രാജ്യത്ത് ചെന്ന് വർക്ക് ചെയ്യുമ്പോൾ അത് ആ രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ആ ഒരു ഡൊമസ്റ്റിക് ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ഫോറിൻ ബാങ്ക് ആകുന്നു അല്ലേ? ഈ ഒരു ഫോറിൻ ബാങ്കിൽ ഫോറിൻ കറൻസിയിൽ, അവിടുത്തെ ഫോറിൻ കറൻസിയിൽ അത് മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ അതിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? ഈ ഒരു ഡൊമസ്റ്റിക് ബാങ്കിൻ്റെ നോസ്ട്രോ അക്കൗണ്ട് എന്ന് വിളിക്കുന്നു അല്ലേ? അത് ഫോറിൻ ട്രാൻസാക്ഷൻ ഫെസിലിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇനി നോസ്ട്രോ എന്ന് പറഞ്ഞാൽ എന്താണ്? അവർ മണി വിത്ത് you. എന്താണ്? ഡൊമസ്റ്റിക് ബാങ്കിൻ്റെ പെർസ്പെക്റ്റീവിൽ നിന്ന് മാത്രമേ എന്ത് കാണാവുള്ളൂ? ഈ ഒരു നോസ്ട്രോ അക്കൗണ്ടിനെ കൃത്യമായിട്ട് കാണാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഡൊമസ്റ്റിക് ബാങ്കിൻ്റെ പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോൾ നമ്മുടെ പൈസ ആരുടെ കയ്യിലാണ്? നിങ്ങളുടെ കയ്യിലിരിക്കുകയാണ് അല്ലേ? ഫോറിൻ ബാങ്കിൻ്റെ കയ്യിലിരിക്കുകയാണ് അല്ലേ? അപ്പോൾ നോസ്ട്രോ എന്ന് പറഞ്ഞാൽ എന്താണ്? അവർ മണി വിത്ത് യു എന്നാണ് നമ്മൾ കൃത്യമായിട്ട് പഠിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നോസ്ട്രോ എന്ന് പറഞ്ഞാൽ എന്താണ്? അവർ മണി വിത്ത് യു. ഇത് കൃത്യമായിട്ട് നോട്ട് ചെയ്ത് എഴുതി തന്നെ പഠിക്കുക. അവർ മണി വിത്ത് യു എന്ന് പറഞ്ഞാൽ നോസ്ട്രോ. ഇനി പഠിക്കാൻ ഒരു എളുപ്പ വഴി പറഞ്ഞുതരാം. നോസ്ട്രോ എന്ന് പറഞ്ഞാൽ അക്കൗണ്ട് എവിടെയായിരിക്കും? ഫോറിൻ ബാങ്കിലായിരിക്കും അല്ലേ? നോ.
നോ, നീ പുറത്ത് പൊയ്ക്കോളൂ. നോ, നോ എന്ന് പറയുമ്പോൾ എന്താണ്? അത് പുറത്തോട്ട് പോകുക എന്നുള്ളൊരു അർത്ഥത്തിൽ കണക്കാക്കിയെടുക്കുക. അപ്പോൾ നോസ്ട്രോ എന്ന് പറയുമ്പോൾ എന്താണ്? നോ എന്ന് പറയുമ്പോൾ എന്താണ്? അക്കൗണ്ട് പുറം രാജ്യത്തായിരിക്കുമെന്ന് കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. ഓക്കെ, ഇനി എന്താണ് പറയുന്നത്? നോസ്ട്രോ മീൻസ് അവേഴ്സ്. അപ്പോൾ അവർ മണി വിത്ത് you എന്ന് പറയുമ്പോൾ നോസ്ട്രോ എന്ന് പറഞ്ഞാൽ എന്താണ്? അവേഴ്സ് എന്നാണ് അർത്ഥം വരുന്നത്. അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കോളുക, നോസ്ട്രോ എന്ന് പറഞ്ഞാൽ എന്താണ്? അവേഴ്സ് എന്നാണ് അതിനെ പറയുന്നത് അല്ലേ? നോസ്ട്രോ എന്ന് പറഞ്ഞാൽ അവേഴ്സ് എന്നാണ്. ഇനി നോസ്ട്രോ എന്ന് പറയുന്ന വാക്ക് ഡിറൈവ് ചെയ്തിരിക്കുന്നത് ലാറ്റിൻ ഭാഷയിൽ നിന്നാണ്. ലാറ്റിൻ ഭാഷയിൽ നിന്നാണ് നോസ്ട്രോ എന്ന് പറയുന്ന വാക്ക് ഡിറൈവ് ചെയ്തിരിക്കുന്നത്. അതിൽ അത് മീൻ ചെയ്യുന്നത് എന്താണ്? അവേഴ്സ് എന്നാണ് മീൻ ചെയ്യുന്നത്. ഓക്കെ, നമ്മുടെ നമ്മുടെ എന്നാണ് എന്ത് ലാറ്റിൻ വാക്കിൽ നോസ്ട്രോ മീൻ ചെയ്യുന്നത്. ഇത് കൃത്യമായിട്ട് തന്നെ ഓർത്ത് വയ്ക്കുക. ഓക്കെ, ഇനി ഇതിൻ്റെ ഒരു എക്സാമ്പിളാണ് നമുക്ക് പഠിക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത്. എന്താണ്? Union Bank open an account in a Bank of America in U S dollar അല്ലേ? അപ്പോൾ യൂണിയൻ ബാങ്ക് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഒരു ഡൊമസ്റ്റിക് ബാങ്കാണ് അല്ലേ? ഈ ഒരു ഇന്ത്യയിലെ ഡൊമസ്റ്റിക് ബാങ്ക് എന്ത് ചെയ്യുകയാണ്? അമേരിക്കയിലുള്ള മറ്റൊരു ബാങ്കിൽ ചെന്ന്, എന്ന് വെച്ചാൽ ഇന്ത്യൻ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം അവരവരുടെ പൈസ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ അവരവരുടെ അക്കൗണ്ട് എവിടെ ഓപ്പൺ ചെയ്യുകയാണ്? ഒരു ഫോറിൻ ബാങ്കായിട്ടുള്ള ബാങ്ക് ഓഫ് അമേരിക്കയിൽ ഓപ്പൺ ചെയ്യുകയാണ്. അത് യു എസ് ഡോളറിൽ അല്ലേ, അമേരിക്കയുടെ കറൻസി ആയിട്ടുള്ള ഫോറിൻ കറൻസിയിലാണ് എന്ത് ചെയ്യുന്നത്? ആ ഒരു അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അത് എന്ത് അക്കൗണ്ടായി? നോസ്ട്രോ അക്കൗണ്ട്. അപ്പോൾ നമ്മുടെ അക്കൗണ്ട് നിങ്ങളുടെ കയ്യിൽ, അല്ലെങ്കിൽ നമ്മുടേത് നിങ്ങളുടെ കയ്യിലാണ്, നമ്മുടെ പൈസ നിങ്ങളുടെ കയ്യിലാണ്. അപ്പോൾ എങ്ങനെയാണ് അത് വരുന്നത്? Ours money with you. Ours എന്ന് പറയുമ്പോൾ എന്താണ്? നോ ആണ്. ഓക്കെ, അവേഴ്സ് എന്ന് പറയുമ്പോൾ നോ ആണ്. അപ്പോൾ നോസ്ട്രോ എന്ന് പറഞ്ഞാൽ അവേഴ്സ് ആണ്. അത് കൃത്യമായിട്ട് തന്നെ പഠിച്ചു വയ്ക്കുക. അവേഴ്സ് എന്ന് പറഞ്ഞാൽ നോസ്ട്രോ ആണ്. അവേഴ്സ് എന്ന് പറഞ്ഞാൽ നോസ്ട്രോ ആണ്. അപ്പോൾ നോസ്ട്രോ എന്ന് പറയുന്നത് അവേഴ്സ് എന്നാണ് മീൻ ചെയ്യുന്നത്. ഇത് ലാറ്റിൻ പദത്തിൽ നിന്നാണ് എന്ത് ഈ ഒരു നോസ്ട്രോ എന്ന് പറയുന്ന വാക്ക് ഡിറൈവ് ചെയ്തെടുത്തിരിക്കുന്നത്. ഓക്കെ അല്ലേ? ഇത് കൺഫ്യൂഷൻ ആവരുത് കേട്ടോ. ഈ ഒരു കോൺസെപ്റ്റ് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇന്ത്യൻ ബാങ്ക് അല്ല, മറ്റേത് ഡൊമസ്റ്റിക് ബാങ്ക് ആയാലും അവരുടെ പെർസ്പെക്റ്റീവിൽ നിന്ന് ഒരു അക്കൗണ്ട് ഫോറിൻ ബാങ്കിലുണ്ടെങ്കിൽ അത് ഫോറിൻ കറൻസിയിലാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നതെങ്കിൽ ഇതാണ് ശ്രദ്ധിക്കേണ്ടത് അല്ലേ? ഒരു ഡൊമസ്റ്റിക് ബാങ്ക്, അത് ഏത് രാജ്യത്തെ ഡൊമസ്റ്റിക് ബാങ്കുകളോ ആയിക്കോട്ടെ, ഓക്കെ, അവരുടെ പെർസ്പെക്റ്റീവിൽ നിന്ന് അവരുടെ ഒരു അക്കൗണ്ട് എന്താണ് ഒരു ഫോറിൻ ബാങ്കിൽ ഒരു ഫോറിൻ കറൻസിയിൽ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ മനസ്സിലായി, അത് ആ ഒരു ഡൊമസ്റ്റിക് ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം അതെന്താണ്? അതൊരു നോസ്ട്രോ അക്കൗണ്ട് ആണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇതെല്ലാം കൃത്യമായിട്ട് ഈ ഒരു കോൺസെപ്റ്റ് മനസ്സിലാക്കി വെക്കുക. അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക? ഉത്തരത്തിലേക്ക് എത്തുക. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് പഠിച്ചു വയ്ക്കുക. എല്ലാവരും കൃത്യമായിട്ട് തന്നെ ഈ ക്ലാസ് കണ്ട് നല്ലപോലെ പഠിക്കുക. Okay, thank you.